ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം, നമ്മുടെ വീട്ടിൽ ഫലവൃക്ഷ തൈകൾ ധാരാളം നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പം ഇവയ്ക്കെല്ലാം ജൈവ രീതിയിൽ നമ്മൾ വളം കൊടുക്കും, അതേപോലെ രാസരീതിയിലും രാസവളം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് രാസവളം മണ്ണിൽ കൊടുക്കുകയും അതേപോലെ ജൈവ രീതിയിൽ മണ്ണിൽ കൊടുക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഫലവൃക്ഷ തൈകൾക്ക് ചില സമയത്ത് നമ്മുടെ അന്തരീക്ഷത്തിൽ കായ്ഫലമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെ അങ്ങനത്തെ അവസ്ഥയിൽ നമുക്ക് നന്നായിട്ട് നമുക്ക് ഫലവൃക്ഷ തൈകൾക്കും എല്ലാം നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അത്ഭുത വളത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്ന വളമാണ് ഈ പറയുന്ന അത്ഭുത വളം എന്ന് പറയുന്നത്. ഇത് കമ്പോസ്റ്റ് ആണ്. ഇത് ഏകദേശം കമ്പോസ്റ്റ് എന്ന് പറയുന്നെങ്കിലും ഇത് നമുക്ക് ഈ കാണുന്ന സാധനം ഇതിനെ കമ്പോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും എന്താണെന്ന്. ഏകദേശം പന്നലായ, അതായത് കേടായ പഴങ്ങളാണ്. കേടായ പഴങ്ങൾ നമുക്ക് ഈ പഴക്കടകളിൽ നിന്ന് ലഭ്യമാവും. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരത് കളയാൻ വേണ്ടി ആണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഇത് കമ്പോസ്റ്റ് ആക്കി എടുക്കാം. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നതാണ് ഈ പഴത്തിന്റെ തൊലിയിൽ. പഴത്തിന്റെ തൊലിയിൽ മാത്രമല്ല, പഴത്തിനകത്തും അതേപോലെ ബാക്കിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ലഭ്യമാണെങ്കിൽ നമുക്ക് പൊട്ടാഷിന്റെ ലഭ്യത ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്ക് ലഭ്യമാക്കാൻ കഴിയും. അപ്പൊ ഇത് കമ്പോസ്റ്റ് ആക്കണം. കമ്പോസ്റ്റ് ആക്കുന്നത് കമ്പോസ്റ്റ് ആക്കി പകുതി കമ്പോസ്റ്റ് ആയ ഒരു ഇത് ഇതേപോലെ തന്നെ കമ്പോസ്റ്റ് ആയതാണ്. അതാണ്ട് കണ്ടോ, ഇത് ഇനി ഏകദേശം തണലത്ത് വെച്ച് ഉണക്കിയ ആ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് ഏകദേശം നമുക്ക് പൊടി രൂപത്തിലായി കണ്ടോ. ഇതിപ്പോ വാഴച്ചപ്പാണ്. വാഴച്ചപ്പ് കമ്പോസ്റ്റ് ആവാൻ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ എന്ത് ചെയ്യുന്ന പറഞ്ഞാല് കുറച്ചുകൂടെ കമ്പോസ്റ്റിംഗ് പ്രക്രിയക്ക് പിന്നെ വിധേയമാക്കും. ഇപ്പൊ ഈ കാണുന്ന കണ്ടോ, ഇത് ഏകദേശം നന്നായിട്ട് ഉണങ്ങിയതാണ്. തണലത്തിട്ടാണ് ഉണങ്ങുന്നത്, വെയിലത്തിട്ടല്ല. വെയിലത്തിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഗുണം നമുക്ക് ലഭ്യം ആവത്തില്ല. അപ്പൊ ഇത് ഓരോ പിടി വീതം നമ്മുടെ ഇപ്പൊ പോട്ടിനകത്താണേലും അല്ലാതെ H D P grow bag, അതേപോലെ ഡ്രം, ഇവയിലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊട്ടാഷ് കലർന്ന ഒരു വളമാണ്. പൊട്ടാഷ് മാത്രം, ബാക്കി നൈട്രജൻ അല്ല, പൊട്ടാഷ് മാത്രമാണ്. അപ്പം ഇത് നമുക്ക് ഇതിന്റെ സൈഡിലേക്ക് തൂവി കൊടുക്കുകയാണ്. ഇപ്പൊ ഡ്രമ്മിലോ അല്ലെങ്കിൽ ഉള്ള ഗ്രോ ബാഗിലോ ഒക്കെ സൈഡ് മാത്രമേ ഇടാവൂ, അല്ലാതെ അതിന്റെ തായ്തടി ചേർത്ത് ഇടാൻ പാടില്ല, കാരണം പൊട്ടാഷ് ആണുള്ളത്. അപ്പൊ അങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്ക് ഓരോ മാസം കൂടുമ്പോഴും ഓരോ പിടി വീതം ഇത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് റിസൾട്ട് അറിയാം. അപ്പം ഏത് ചെടികൾക്കും നമുക്കിത് നൽകാൻ കഴിയും. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ആക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ കാണുന്ന പഴം ഇത് നമ്മൾ ചെറുതായിട്ട് മുറിക്കുക. ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് വലിയ കഷണങ്ങളായിട്ടൊന്നും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഒരു സാധാരണ ഒരു ചാക്ക് എടുക്കുക, പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുക. പ്ലാസ്റ്റിക് ചാക്ക് എടുത്തിട്ട് ഇതിപ്പം ഇതേപോലെ തന്നെയുള്ള നമുക്ക് വാഴച്ചപ്പുകൾ കിട്ടുമല്ലോ, എന്നുവെച്ചാൽ ഉണങ്ങിയ ഇലകളും പിന്നെ അതേപോലെ ഇപ്പോൾ പിണ്ടി, ഇതെല്ലാം അതിന്റെ ഏറ്റവും അടിയിൽ, അതായത് ഒരു ചാക്കിന്റെ ഏറ്റവും അടിയിൽ. അപ്പൊ ഇത് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ബാക്കി കരിയിലയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരുപാട് വാരിയിടേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടാഷ് മാത്രം, കരിയിലയിലും പൊട്ടാഷാണുള്ളത്. എന്നാൽ ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ വളമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പിന്നെ അതിനകത്ത് പരമാവധി വാഴയുമായിട്ട് ബന്ധപ്പെട്ട വാഴയുടെ കരിയിലെ ചപ്പുകളും അതേപോലെ പിന്നെ പിണ്ടി, അതൊക്കെ ഏറ്റവും അടിയിൽ ഒരു ഒരു ലെയർ ആക്കുക. അതിനുശേഷം ഈ ഈ കാണുന്ന വേസ്റ്റ് നമ്മൾ അതിലേക്ക് നിരത്തുക. നിരത്തിയതിന് ശേഷം ഡബ്ല്യു ഡി സി, ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഡബ്ല്യു ഡി സിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാത്തവർ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പൊ ആ ഡബ്ല്യു ഡി സി ഏകദേശം ഇതിലേക്ക് ഒഴിക്കും. ഒരു മാസം അത്യാവശ്യം എടുക്കും, അത്യാവശ്യം ആ ആ ഒരു സമയം എടുക്കും. എന്നാലും പ്രോസസ്സ് അത്ര വേഗത നടക്കത്തില്ല. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു പരുവത്തിലേക്ക് ഏകദേശം ആവും. ഇതിപ്പോ അതാണ്ട് ഏകദേശം ഇതിന്റെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ എല്ലാം കഴിഞ്ഞതാണ് കണ്ടോ, എല്ലാം നല്ല പോലെ ആയതാ ഇത്. പക്ഷെ ഇങ്ങനെ നമ്മൾ ചെടികൾക്കും ഈ ഫലവൃക്ഷ തൈകൾക്കും ഒന്നും കൊടുക്കല്ല, കൊടുക്കാം. ഇതിനെ ആണെങ്കിൽ ഏകദേശം ഒരു നാലഞ്ച്, ഇപ്പൊ ഒരു ഇത്രയും കുറച്ചെടുത്തിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമുക്ക് അതിനെ ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. അതായത് ഇത് ഇതെടുത്ത് സാധനം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് അതിന്റെ കോൺസെൻട്രേഷൻ കുറയ്ക്കാൻ ശകലം കൂടെ വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ട് ചെടികളുടെ ചുവട്ടിൽ മാറ്റി ഒഴിക്കുക. അതിന്റെ തണ്ട് വിട്ട്, അതായത് ആ തായ് തടി വെച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരു ഒരടിയെങ്കിലും വിട്ടതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഈ ഇതുപോലത്തെ വളങ്ങൾ ലിക്വിഡ് രൂപത്തിൽ കൊടുക്കുമ്പോൾ മഴക്കാലത്ത് പരമാവധി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ലിക്വിഡ് രൂപത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ അവ ഒലിച്ചു പോവുകയും പിന്നെ അതേപോലെ തന്നെ വേര് പെട്ടെന്ന് ഇതിനകത്ത് തളം കെട്ടി നിൽക്കുമ്പോൾ അതിന് വേരിന് വിഷയം വരും. അപ്പൊ ഇതേപോലുള്ള പൊടി രൂപത്തിലാകുമ്പോൾ അത് വിഷയമില്ല, അത് പതുക്കെ തന്നെ അത് വലിച്ചെടുക്കുകയും. അപ്പൊ ഇത് നിങ്ങൾ ഡയറക്റ്റ് കൊണ്ടിടാൻ പാടില്ല, കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഇതേ ഈ രീതിയിൽ തന്നെ ആവുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതേ ഏകദേശം ഒരു കുഴഞ്ഞ് ഇങ്ങനെ ഇതേപോലെ കുഴഞ്ഞ് കട്ടയായിട്ട് കിടന്ന ഒരു കാര്യമാണ്. ഇതിനെ ഇതേപോലെ ചാക്കിനകത്ത് ഒരു തണലുള്ള ഭാഗത്ത് വീടിന്റെ എവിടെയും, അതായത് വെയിലും കൊള്ളല് അതേപോലെ മഴയും കൊള്ളല് അങ്ങനത്തെ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഏതെങ്കിലും ടാർപ്പ പോലെ കെട്ടി അതിന്റെ അടിയിൽ ഇതേപോലെ നൂ ഇങ്ങനെ ഇതേപോലെ നിരത്തിയിട്ടാൽ നമുക്കൊരു പത്തിരുപത് ദിവസത്തിക്കുള്ളിൽ തന്നെ ഈ കാണുന്ന അവസ്ഥയിൽ നിന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ അത് ഡബ്ല്യു ഡി സിയുടെ കഴിവാണ്. ഡബ്ല്യു ഡി സി നിങ്ങൾക്ക് ഇപ്പൊ ഡബ്ല്യു ഡി സി എന്നുള്ള സാധനം വേസ്റ്റ് ഡീകമ്പോസർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തൈര് പിന്നെ പുളിപ്പിച്ച് ഒഴിക്കാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം. അപ്പൊ അത് അതിനേക്കാട്ടിൽ ഏറ്റവും ബെറ്റർ ഡബ്ല്യു ഡി സി തന്നെയാണ്. ബാക്ടീരിയയുടെ ഒരു കൂട്ടമാണ് ഈ ഡബ്ല്യു ഡി സി എന്ന് പറയുന്നത്. അപ്പൊ അത് ഇതിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രോസസ്സ് പെട്ടെന്ന് നടത്തുകയും അത് പിന്നെ നമുക്ക് നഷ്ടമുള്ള കാര്യമില്ല. പിന്നെയും ഡബ്ല്യു ഡി സി ഉണ്ടാക്കാം, ഇതേപോലെ തന്നെ പ്രോസസ്സ് തുടരാം. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് ഫലവൃക്ഷ തൈകളിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ പരമാവധി ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ പരമാവധി നമുക്ക് പിന്നെ നല്ലൊരു വളമാക്കി മാറ്റാൻ ഉപ ഉപകരിക്കട്ടെ. അപ്പൊ അതേപോലെ ഇത്തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജൈവ രീതിയിലും നമുക്ക് നല്ല വിളവെടുക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.